ഇ പി ജയരാജനും പാർട്ടിക്കകത്തും വലിയ രീതിയിലുള്ള സ്വരച്ചേർച്ച രൂപം കൊണ്ടിരിക്കുകയാണ്. ഇ പിയെ കൺവീനർ സ്ഥാനത്ത് നിന്നും നീക്കിയതിനെ തുടർന്നാണ് ഇത്തരത്തിലൊരു അതൃപ്തി രൂപം കൊണ്ടത്. പയ്യാമ്പലത്ത് നടന്ന ചടയൻ ഗോവിന്ദൻ അനുസ്മരണ പരിപാടിയിൽ സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ പങ്കെടുത്തില്ല. പുഷ്പാർച്ചനയിൽ പങ്കെടുക്കുമെന്നായിരുന്നു ജില്ലാ കമ്മിറ്റിയുടെ പത്രക്കുറിപ്പിലുണ്ടായിരുന്നതെങ്കിലും പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാതെ മാറി നിന്നു. തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും ഇതിന് ആയുർവേദ ചികിത്സ നടക്കുന്നതായുമാണ് ഇ പി ജയരാജൻ പാർട്ടിയെ അറിയിച്ചത്. ആരോഗ്യ പ്രശ്നം കാരണമാണ് പങ്കെടുക്കാത്തതെന്ന് ഇ പിയുടെ വിശദീകരണം നൽകിയെങ്കിലും കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിനോടുള്ള അതൃപ്തിയാണ് ഇതിനു പിന്നിലെന്നാണ് ആരോപണം ഉയർന്നു വരുന്നത്. പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിലാണ് പരിപാടി നടക്കുന്നത്. ഇവിടേക്ക് എത്താൻ കഴിയില്ല എന്നാണ് ഇ പി അറിയിച്ചത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ ശേഷം ഇ പി കടുത്ത അതൃപ്തിയിലാണ്. അതിനുശേഷം പാർട്ടി പരിപാടികളിൽ ഒന്നിലും തന്നെ പങ്കെടുത്തിരുന്നില്ല. മാത്രമല്ല, മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കാനോ ഇ പി തയ്യാറായിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മാധ്യമപ്രവർത്തകരെ ഒഴിവാക്കിയ ഇ പി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അറിയിക്കാമെന്നും പറഞ്ഞിരുന്നു. ഇന്നത്തെ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് അറിയിക്കുകയും പിന്നീട് അത് തിരുത്തുകയും ചെയ്തതോടെയാണ് ഇപ്പോൾ വീണ്ടും അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ പി ജയരാജന് നേരെ ഒരു ആരോപണം ഉയർന്നിരുന്നു. അതും ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു. ബി ജെ പി നേതാവ് രാജീവ് ചന്ദ്രശേഖരുമായി ഇ പിക്ക് ബിസിനസ് ബന്ധമുണ്ടായിരുന്നു എന്നാണ് ആരോപണം. ഈ ആരോപണം പാർട്ടി നേതൃത്വത്തെ ഏറെ പ്രതിരോധത്തിലാക്കിയിരുന്നു. രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധമില്ലെന്നായിരുന്നു ഇ പി ഇതിനോട് പ്രതികരിച്ചത്. ഇ പിയെ കണ്ടിട്ടില്ലെന്ന് രാജീവ് ചന്ദ്രശേഖരും വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ രാജീവിന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ റീട്രീറ്റിന്റെ ജീവനക്കാരും ഇ പിയുടെ കുടുംബവും ഒന്നിച്ചുള്ള ചിത്രം പുറത്തുവന്നു. ഇതോടെ പാർട്ടി കൂടുതൽ പ്രതിരോധത്തിലായി. ഇതിനിടയിലായിരുന്നു E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വാർത്ത വന്നത്. ഇ പി ഇത് സമ്മതിക്കുക കൂടി ചെയ്തതോടെ പാർട്ടി കടുത്ത നടപടിയിലേക്ക് എത്തുകയായിരുന്നു. ഇതോടെ ഇ പിയെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കി. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് മുപ്പത്തൊന്നിനാണ് ഈ സ്ഥാനത്തു നിന്നും ഇ പിയെ നീക്കിയത്. കൺവീനർ സ്ഥാനത്ത് ഇ പിക്ക് പകരം ടി പി രാമകൃഷ്ണനാണ് ചുമതല നൽകിയത്. ഇതിനെക്കുറിച്ച് പലരും പ്രതികരിച്ചു രംഗത്ത് വന്നിരുന്നു. കുറെ കാലമായി അദ്ദേഹത്തെ പാർട്ടി ഒതുക്കുകയാണ്. എന്നാൽ അത് എന്നെക്കുറിച്ചല്ല എന്ന മട്ടിൽ കണ്ണടച്ച് നടക്കുകയായിരുന്നു ഇ പി. ഓരോ സന്ദർഭത്തിലും നൽകേണ്ട പിന്തുണ പാർട്ടി അദ്ദേഹത്തിന് നൽകിയില്ല. അദ്ദേഹത്തിന് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച പിന്തുണ എൽ ഡി എഫിൽ നിന്നും കിട്ടിയില്ല. ഇപ്പോൾ അതിന്റെ സ്വാഭാവിക പരിണാമമായ പുറത്താക്കുക എന്നതിലേക്ക് വന്നു. ഇ പി ജയരാജനെ പോലുള്ള ഒരാളോട് അങ്ങനെ ചെയ്യാമോ എന്ന ചോദ്യം സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ട്. ഈ ഒരു ചോദ്യം ചോദ്യമായി നിൽക്കുമെന്ന് എനിക്കറിയാമെന്നായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അന്ന് പറഞ്ഞത്. അതേസമയം നടപടിയെ പറ്റി അറിയില്ലെന്നും സംസ്ഥാന കമ്മിറ്റിയാണ് വിഷയം കൈകാര്യം ചെയ്യുന്നതെന്നുമാണ് C P I M polit bureau അംഗം പ്രകാശ് കാരാട്ട് പ്രതികരിച്ചത്.